1 ലക്ഷത്തിൽ പരം വോട്ടിന് വിജയിച്ചിരിക്കും, ഉറപ്പ് തന്നെ, അത് സംശയമില്ല.
കെസി നല്ല ഭൂരിപക്ഷത്തോടുകൂടി തന്നെ ജയിക്കും, ഉറപ്പ് തന്നെ.
അത് അത്ര ശക്തമായൊരു നേതാവാണ് MP KC Venugopal തന്നെ ആലപ്പുഴ.
ഇവിടെ KC Venugopal ജയിക്കത്തുള്ളൂ, യാതൊരു സംശയവും.
എൻ്റെ വോട്ട് KC Venugopal.
KC Venugopal ജയിക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പല്ലേ?
വരുമല്ലോ, KC Venugopal ജയിക്കും.
KC Venugopal ജയിക്കാനാണ് ഏറെ ചാൻസ്.
LDFന്റെ ഭരണത്തിന്റെ കോട്ടങ്ങൾ വെച്ച് നോക്കുമ്പോൾ വേണുഗോപാൽ ജയിക്കാൻ സാധ്യതയുണ്ട്.
വേണുഗോപാൽ വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. KC വരുന്നത് നല്ലത്.
KC Venugopal chance കൂടുതൽ. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും താല്പര്യമുള്ള ആളാണ്.
ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലപ്പുഴയാണ്. ഇവിടെ ഇലക്ഷൻ ചൂട് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ആലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം സിറ്റിംഗ് MP ആയിട്ടുള്ള ആരിഫും മുൻ MP ആയിരുന്ന KC വേണുഗോപാലുമായിട്ടുള്ള ഒരു കനത്ത പോരാട്ടമാണ്. കാരണം രണ്ടുപേരെയും ജനങ്ങൾക്ക് അത്രയേറെ ഇഷ്ടമാണ്. ഇതിനിടയിലാണ് പുതിയൊരു ആലപ്പുഴക്കാർക്ക് ഒരു പുതുമുഖമായിട്ട് BJP വനിതാ നേതാവും കൂടി വരുന്നത്, ശോഭാ സുരേന്ദ്രൻ. എന്തായാലും ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ഒരു മാറ്റം ഇനി കാണുമോ ഇല്ലയോ എന്നാണ് ജനങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഈ ഒരു രണ്ടുപേരുടെയും പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് ജനങ്ങൾ വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ എന്താണ് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്, അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
KC വേണുഗോപാലിനെ ഉള്ളൂ. അതേ നമ്മുടെ ആലപ്പുഴ വികസനത്തിൻ്റെ കൂട്ടത്തിൽ KC വേണുഗോപാലാണ് ആലപ്പുഴ വികസിപ്പിച്ചത്. പിന്നെ ആരിഫ് എന്ന് പറയുന്നത് പോയിട്ട് തിരിഞ്ഞു നോക്കാത്തൊരു വ്യക്തിയാണ്. ബൈപ്പാസ് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ബൈപ്പാസ് കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. എൻ്റെ വോട്ട് KC Venugopal. എനിക്ക് KC Venugopal പെരവെച്ച് തന്നായിരുന്നു. KC Venugopal Devaswom board മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എന്നോട് പറഞ്ഞ് നീ ഇന്ന് രാത്രി ഈ ഷെഡ് പൊളിച്ച് കളഞ്ഞേക്കണമെന്ന് പറഞ്ഞു. അത് KC ആണ് ചെയ്തത്. അയാൾക്ക് ഒരു വോട്ട് ചെയ്യും, രണ്ട് വോട്ടോ പിന്നെ എനിക്ക് തന്നിട്ടുണ്ട്. എനിക്ക് ഉപകാരിക്കുന്നു. എൻ്റെ ഓരോ കാര്യത്തിനും പുള്ളി പങ്കെടുത്തിട്ടുണ്ട്. അല്ലാതെ ഈ LC secretary ഓഫീസിൽ ചെല്ല അവിടെ ചെല്ലെന്ന് പറയുന്ന ഒരു ആളല്ല അത്. ഒരു മനുഷ്യൻ മരിച്ചു കിടന്നാൽ അറിയിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഓടിയെത്തും.
KC Venugopal 1 ലക്ഷത്തിൽ പരം വോട്ടിന് വിജയിക്കണം. ഇത് തീർച്ചയായിട്ടും നാടിനും നാട്ടാർക്കും സാധാരണ ജനങ്ങൾക്കും നേട്ടങ്ങളുണ്ടാകണമെങ്കിൽ, സമൂഹത്തിൽ നേട്ടങ്ങളുണ്ടാകണമെങ്കിലും വികസനങ്ങളുണ്ടാകണമെങ്കിലും KC വേണുഗോപാലിനെ കണക്കുള്ളൊരു സ്ഥാനാർത്ഥിയാണ് ആലപ്പുഴയിൽ വിജയിച്ചു വരേണ്ടത്. തീർച്ചയായും അത് ജനം അത് മനസ്സിലാക്കി തന്നെ വോട്ട് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും 1 ലക്ഷത്തിൽ പരം വോട്ടിന് വിജയിക്കും, 1 ലക്ഷത്തിൽ പരം വോട്ടിന് വിജയിച്ചിരിക്കും, ഉറപ്പ് തന്നെ, അത് സംശയമില്ലല്ലോ. ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ആലപ്പുഴയിലെ ജനങ്ങൾ വളരെ പ്രബുദ്ധരാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
KC Venugopal വിജയസാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥി തന്നെയാണ്. KCയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജനങ്ങളെല്ലാവരും KCക്ക് വോട്ട് ചെയ്യത്തുള്ളൂ. KC കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചപ്പോഴും പൊതുജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് KC. പാർലമെൻറ്റിൽ പോയിട്ടാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന, അതായത് കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്ക് വേണ്ടി പോരാടുന്ന ഒരു വ്യക്തിയാണ് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ. KC നല്ല ഭൂരിപക്ഷത്തോടുകൂടി തന്നെ ജയിക്കും, ഉറപ്പ് തന്നെ. ഒരു 25,000-ന് മുകളിലെ ഭൂരിപക്ഷത്തിൽ KC Venugopal ആലപ്പുഴയിലെ MP ആയിട്ട് തന്നെ വരും.
ഉറപ്പാണ്.
കെസി വേണുഗോപാൽ ജയിക്കും. അത് അത്ര ശക്തമായൊരു നേതാവാണ് MP KC Venugopal തന്നെ ആലപ്പുഴ.
ഇവിടെ കെസി വേണുഗോപാൽ ജയിക്കത്തുള്ളൂ, യാതൊരു സംശയവും. അങ്ങനെയാണ് പുള്ളി നേരത്തെ തന്നെ ഇവിടെ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാളാണ്. നിയമസഭയിലൊക്കെ പലതവണ ജയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ആ നേതാവിന്റെ കഴിവുകൾ അതുകൊണ്ട് ഇല്ലാതാകും. അത് ജയിക്കും, ഉറപ്പാണ്. ജനങ്ങളുടെ ഇടയിൽ പുള്ളിക്ക് നല്ല ഹോൾഡാണല്ലോ ഇവിടെ. അതുകൊണ്ടാണല്ലോ പുള്ളി ഇതുവരെ തോറ്റിട്ടുണ്ടോ? പുള്ളി നിന്നിട്ട് ഇതുവരെ തോറ്റിട്ടില്ല. ഇതുവരെ തോക്കാത്തൊരു മനുഷ്യനാണ്. നിയമസഭയിലൊക്കെ നല്ല പോരാട്ടമാണ്, നല്ല പോരാട്ടമൊക്കെ. പിന്നെ BJP സ്ഥാനാർത്ഥി എനിക്ക് തോന്നുന്നില്ല അത്ര കൂടുതൽ വോട്ട് പിടിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ CPM കുറേ വോട്ട് പിടിക്കും, കാരണം അവരുടെ നേരത്തെ ഇവിടെ പിന്നെ വിജയിച്ചാണല്ലോ മറ്റേ ആൾ. അതുകൊണ്ട് കുറച്ച് വോട്ട് പിടിക്കും. അവർ തമ്മിലുള്ള ഒരു ഫൈറ്റാണ്, അല്ലാതെ BJPക്ക് ഇവിടെ ഒരു സ്ഥാനമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കുറച്ച് വോട്ട് പിടിച്ച് മാറ്റും, അത്രേ ഉള്ളൂ. കേസ് ജയിക്കും, യാതൊരു ഡൗട്ടും.
അങ്ങനൊരു വ്യക്തിയാണ് KC Venugopal.
ഉറപ്പായിട്ടുണ്ട്, 100%. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ മത്സരിക്കില്ലേ? കണ്ണൂരുകാരിയല്ലേ, മത്സരിക്കട്ടെ. KC Venugopal ജയിക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പല്ലേ?
വരുമല്ലോ, KC Venugopal ജയിക്കും ഉറപ്പെന്ന് പറഞ്ഞാൽ ആരിഫിനോട് ഇപ്പോൾ 5 വർഷം കയറിയല്ലോ. നമ്മുടെ ആലപ്പുഴ കണ്ടിരിക്കുന്നത് മാറി മാറി ഉള്ള ഇതല്ലേ. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ കയറി വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ വരാൻ ബുദ്ധിമുട്ടാണ്. KC Venugopal ജയിക്കുമെന്ന് വിശ്വസിക്കുന്നു.
എൻ്റെ ഒരു നൂറ്റൊന്ന് കൂട്ടത്തിൽ ഞങ്ങളുടെ ഇവിടെ വെച്ച് സംബന്ധിച്ചിടത്തോളം KC Venugopalan ജയിക്കാനാണ് ഏറെ ചാൻസ്. എന്ന് വെച്ചാൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം കൊണ്ട് നല്ല ആളാണ്, ഒരിക്കലും ആരിഫ് മോശമാണെന്ന് പറയുന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഒരു മിസ്സിങ് ആകാൻ ഒരു സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
KC ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇതൊക്കെ മുമ്പ് ഇവിടുത്തെ MP ആയിരുന്ന ആളാണ്. അപ്പോൾ ഒരുപക്ഷെ അയാളാണെങ്കിലും ജയിക്കാം.
സാധ്യതയുണ്ട്. LDFൻ്റെ ഭരണത്തിൻ്റെ കോട്ടങ്ങൾ വെച്ച് നോക്കുമ്പോൾ വേണുഗോപാൽ ജയിക്കാൻ സാധ്യതയുണ്ട്. മറ്റേ അടിച്ചമർത്തലും മറ്റേ സമരങ്ങളിലെ പോലീസിൻ്റെ തല്ലും ഒക്കെ കൂടിയാകുമ്പോൾ ജനങ്ങളാകെ വലിയ വിഷമത്തിലിരിക്കുന്ന സമയം. അതുകൊണ്ടാണ് അങ്ങനെ ജയിക്കാൻ സാധ്യതയാണെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അത് ഇവിടുത്തെ ഇപ്പോഴത്തെ MP-യുടെ ഗുണം, ഇവിടുത്തെ ഇപ്പോഴുള്ള MP-യുടെ ഗുണം കൊണ്ട് അടുത്തത് എനിക്ക് KC Venugopal വരും എന്നാണ് എനിക്ക് തോന്നിയത്.
ജനങ്ങൾക്കൊരു മാറ്റം അനിവാര്യമായിട്ട് തോന്നുന്നു.
പിന്നെ ആൾക്കാരെല്ലാം കണ്ടിട്ടിരിക്കുകയല്ലേ,
അതുകൊണ്ട്
വേണുഗോപാൽ വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
KC വരുന്നത് നല്ലത്. ഇതിപ്പോൾ ഇത്ര ആയില്ലേ, പുള്ളി അടുത്ത വട്ട
എന്ന് വെച്ചാൽ അങ്ങനെ ജയിക്കുള്ളൂ. ഇവിടെ ഇപ്പോഴത്തെ ഭരണനേട്ടം മോശമാകും. ഇങ്ങനെ എന്താ വേണം? CPM ഭരിച്ചിട്ട് ഇവിടെ വല്ലതും നടക്കുന്നുണ്ടോ? അവരച്ഛനും മക്കളും എല്ലാം കൂടി കൊണ്ടുപോയി.
KC Venugopal വന്നാൽ ഒരു മാറ്റം കാണും.
മാറ്റം ഉണ്ടാകും, ഉണ്ടായിരിക്കാമല്ലോ. ഇപ്പൊ ആരും വന്നിട്ട് മാറ്റമില്ലല്ലോ, പിന്നെ ആരെങ്കിലും ഒരാൾ ജയിക്കണ്ടേ?
സാധ്യത ഉണ്ടെന്ന് വേണം പറയാൻ. പുള്ളി ഇവിടുത്തെ ടൂറിസം മന്ത്രിയായിട്ട് ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് കുറേ വർഷങ്ങൾ ഇരുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തീർച്ചയായിട്ടും ജയിക്കും.
ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഭൂരിപക്ഷം കൂടുതലില്ലെങ്കിലും ജയം സാധ്യതയുണ്ട്.
വേണുഗോപാലിനൊപ്പമാണോ ഈ ആലപ്പുഴ?
എല്ലാവരും അല്ല, എങ്കിലും ചെയ്ത കാര്യങ്ങളൊക്കെ ഓർക്കുമ്പം അങ്ങനെയൊക്കെ ആകാനാണ് സാധ്യത.
തീർച്ചയായിട്ടും ജയിക്കും. അത് വ്യക്തിപരമായിട്ട് വോട്ടിൽ തീർച്ചയായിട്ടും കെ സി വേണുഗോപാൽ ജയിക്കും, ജയിക്കും, ജയിക്കുകയല്ല ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും. കാരണം പുള്ളിക്കാരൻ ചെയ്തു വെച്ചേക്കുന്ന പ്രവർത്തികൾ അങ്ങനെയാണ്, ഉറപ്പായിട്ടും ജയിച്ചിരിക്കും. അത് എൻ്റെ ഒരു വ്യക്തിപരമല്ല, കാരണം എൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു വാക്കാണ്, ഉറപ്പായിട്ടും ജയിച്ചിരിക്കും.
കെ സി വേണുഗോപാലിനാ ചാൻസ് കൂടുതൽ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാവർക്കും താല്പര്യമുള്ള ആളാണ്. പാർട്ടി കോൺഗ്രസിൻ്റെ വോട്ട് മാത്രമല്ല, മറ്റുള്ള വോട്ടും പിടിക്കുകയാണ്. CPM-ൻ്റെ വോട്ടും BJPയുടെ വോട്ടൊക്കെ കിട്ടും. ജയിക്കാനാണ് ചാൻസ് കൂടുതൽ.
സാധ്യതയില്ല. ശോഭാ സുരേന്ദ്രൻ BJPയുടെ മുഴുവൻ വോട്ടും ഏകദേശം പിടിക്കും. അങ്ങനെ വന്നാൽ
ശോഭാ സുരേന്ദ്രൻ ഒരുപക്ഷെ ജയിക്കും.
ജയിക്കത്തില്ല. എ എം ആരിഫ് ജയിക്കാൻ സാധ്യതയുണ്ട്. എ എം ആരിഫേ ജയിക്കൂ. അയാളുടെ പ്രവർത്തനങ്ങളിൽ ആർക്കും പരാതികളില്ല. അതുകൊണ്ട് തന്നെ അയാൾക്ക് കിട്ടേണ്ട വോട്ട് കിട്ടും. ആ കൂട്ടത്തിൽ കെ സിക്ക് പോകേണ്ടിയിരുന്ന വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എ എം ആരിഫ് തന്നെ ജയിക്കും. നല്ല ഭൂരിപക്ഷത്തിൽ ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ട്.
കെ സി വേണുഗോപാലിന് വിജയസാധ്യതയില്ല. ആരിഫാണ് ഇവിടെ മണ്ഡലത്തിൽ ഉള്ളത്. അരികിലുണ്ടെന്ന് പറഞ്ഞാൽ ആരിഫ് അരികിലുണ്ട്. മനസ്സിലായോ? ഞാനിവിടെ കൺവീനറായിരുന്നു. പുള്ളി MLA ആയിരുന്നപ്പോൾ ഇവിടെ വിദ്യാഭ്യാസ ലോൺ കിട്ടാത്തവർ ഞങ്ങളുടെ ഒരു ആട്ടോക്കാരൻ്റെ മകൾക്ക് വിദ്യാഭ്യാസ ലോൺ ഇവിടെ നിന്ന് ഫോൺ ചെയ്ത് സാങ്ഷനാക്കിയ മനുഷ്യനാണ് ആരിഫ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്.
ഇല്ല, ഒരിക്കലും വരില്ല. കെ സി വേണുഗോപാൽ ഒരിക്കലും വരില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് പാർലമെന്റിലേക്കുള്ള ഇലക്ഷനാണല്ലോ, കേരളത്തിലേക്കുള്ളതല്ലല്ലോ. അസംബ്ലിയിൽ പോലല്ല, കേന്ദ്രത്തിലേക്കുള്ള ഒരു ഇലക്ഷനിൽ ഇപ്പോൾ നടക്കുമ്പോൾ അയാൾ നിലവിലിപ്പോൾ പുള്ളി MP ആണ് രാജസ്ഥാനിൽ. 2.5 കൊല്ലത്തോളം ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്താ പ്രയോജനം? മറ്റേ ആരിഫ് വളരെ കഴിവുള്ള ആളാണ്, അയാളെ ജയിക്കുകയുള്ളൂ, ഒരു സംശയമില്ല, അയാളെ ജയിക്കുകയുള്ളൂ. കെ സി വേണുഗോപാൽ തോറ്റ് പോകും.
സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല, കിട്ടത്തില്ല, കിട്ടില്ല, ഇല്ല, കിട്ടത്തില്ല, കിട്ടത്തില്ല.
എന്തുകൊണ്ടാ? ആലപ്പുഴ BJP സാധ്യതയില്ല.
ഇടതുപക്ഷം ജയിക്കും, ഇടതുപക്ഷം.
ഇടതുപക്ഷ സാധ്യതയിലാണ്.
ആരിഫ് ജയിക്കും.
കെ സി വേണുഗോപാൽ മുമ്പ് പലതവണ ജയിച്ചിട്ടുള്ള ആളാണല്ലോ, ആവശ്യത്തിന് വികസന പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് വേണുഗോപാലിന് അവരുടെ പാർട്ടിക്കാർക്ക് ഒരു പ്രതീക്ഷയുണ്ടെന്ന്. സിറ്റിംഗ് MP ആരിഫാണേലും ആരിഫും ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോഴത്തെ പിന്നെ വിലയിരുത്തൽ വെച്ച് ജനങ്ങളും ഈ മണിപ്പൂരിലെ സംഭവങ്ങളും പല പല വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾ മുഴുവൻ പറയുന്നത് കോൺഗ്രസിനോ പൊതുവെ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്നാണ് പൊതുവെ ഉള്ള വിലയിരുത്തൽ.
KC ഉള്ള അഭിപ്രായം.